empuraan cinema അങ്ങനെ കത്തി കത്തി വിവാദമായി കേട്ടോ, ഭയങ്കര വിവാദം. ലാസ്റ്റ് അത് വീണ്ടും സെൻസറിങ്ങിന് വിട്ട് 17 സീനുകളോളം ആ സിനിമയുടെ കട്ട് ചെയ്ത് കളഞ്ഞ് ബുധനാഴ്ച തൊട്ടത് വീണ്ടും ഓടിക്കാൻ തുടങ്ങുവാണ്. അപ്പം ഇതിനകത്ത് നമ്മുടെ majorravi സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പുള്ളി ലൈവിൽ വന്നിട്ട് Mohanlal കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയും എന്നുള്ള രീതിയിലും എല്ലാം കൂടി സിനിമയുടെ എല്ലാ ഉത്തരവാദിത്വവും കൂടി Prithviraj ഇൻ്റെയും മുരളി ഗോപിൻ്റെയും തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് ആ ലൈവ് കണ്ടാൽ തോന്നും. കാരണം Mohanlal എന്തിനാണ് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുന്നത്? കേരളത്തിലെ ജനങ്ങളോട് Mohanlal മാപ്പ് പറയേണ്ട കാര്യമില്ല. ഇത് ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയ കുറച്ച് പേരുണ്ട്, അവർക്കായിരിക്കും Mohanlal ഇൻ്റെ മാപ്പ് ആവശ്യം. അവരോട് Mohanlal മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ല. എന്തിനാണ് Mohanlal മാപ്പ് പറയുന്നത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് Mohanlal മാപ്പ് പറയുന്നതെങ്കിൽ ഓക്കെ. ഇതൊരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ, ഇത് ശരിക്കും ഗുജറാത്തിൽ നടന്ന ഏതൊരു കലാപമല്ലേ? ഇവർ സിനിമയിൽ ഇതിനെ മുംബൈ ആയിട്ടല്ലേ കാണിക്കുന്നത്? അപ്പം വെറുതെ വെറുതെ എന്താ പറയുക, ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഇതൊക്കെ ഞങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നൊരു തോന്നൽ, ആ തോന്നലിൻ്റെ പുറത്തുണ്ടായ ഓരോ പ്രശ്നങ്ങൾ, അതും അല്ലെങ്കിൽ ഈ സിനിമാക്കാർ തന്നെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുത്ത് empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് കുറച്ചും കൂടി റീച്ച് കൂട്ടി കൊടുക്കാനുള്ള പരിപാടി. ഈ രണ്ട് പരിപാടിയിൽ ഏതോ ഒന്നാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി majorravi സാറിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ Mohanlal വന്ന് ജനങ്ങളോട് മാപ്പ് ചോദിക്കും, അതിൻ്റെ ഒരു കാര്യമില്ല. പിന്നെ എല്ലാം കൂടി Prithviraj ഇൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പുള്ളീൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അതായത് Mohanlal ഈ റിലീസിന് മുൻപ് ഈ സിനിമ കണ്ടിട്ടില്ല. അത് Mohanlal ഇനെ വെച്ച് majorravi sir 4ഓളം സിനിമകൾ എടുത്തു. ഈ സിനിമകളൊക്കെ Mohanlal കാണുന്നത് റിലീസിൻ്റെ അന്നാണ്. ഇതിന് മുന്നേ ഒരു സിനിമ പോലും Mohanlal സാറ് നേരത്തെ പോയിരുന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ഈ സിനിമയും കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരുന്നു, Mohanlal സാറ് കണ്ടിട്ടില്ല എന്ന് വന്നെന്ന് പറഞ്ഞു രവി സാറ്. പക്ഷേ ഇതിന് മുന്നേ ഒരു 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 ഇൻ്റർവ്യൂവിൽ നമ്മുടെ ലാലേട്ടൻ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സിനിമ ഞാൻ കണ്ടു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, ഇതിനകത്ത് ഞങ്ങളെടുത്തിരിക്കുന്ന എഫേർട്ട് അത്രയുണ്ട്, അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ വിട്ടു തരികയാണ്. അപ്പോൾ ഓൾറെഡി Mohanlal ഈ സിനിമ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പം രവി സാറിൻ്റെ ഒരു വാദം അവിടെ പൊളിഞ്ഞു. എനിക്ക് തോന്നണം ഇനിയിപ്പോൾ രവി സാറിന് ലാലേട്ടനെ വെച്ച് പുതിയൊരു സിനിമ എടുക്കാനായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാവും. അപ്പം Mohanlal ഇനെ എങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തി താൻ ബേക്കിലുണ്ട് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സിനിമയും കൂടിക്കുള്ളൊരു ചാൻസ് Mohanlal ഇൻ്റെ കയ്യിൽ നിന്ന് രവി സാറിന് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ തള്ളു തള്ളിയത്. പക്ഷെ അത് പൊളിഞ്ഞ് കേട്ടോ, പൊളിഞ്ഞ്. അതിനുശേഷം പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്.
ഈ സിനിമ ഇറങ്ങി ഇത്രയും നാളുകൾ കഴിഞ്ഞ്, അതായത് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് ഈ ഒരു വിവാദമുണ്ടായപ്പോഴാണ് പുള്ളിക്ക് majorravi സാറിന് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. ഓ, ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ, അത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ. ഈ സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് majorravi സാറ് പുറത്തേക്ക് ഇറങ്ങുമ്പം മീഡിയാസ് വന്ന് പുള്ളിനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പം അന്നേരം പുള്ളി പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, Prithviraj വല്ലാത്തൊരു മനുഷ്യനാണ്. അതായത് Prithviraj ഇൻ്റെ മൂന്നാമത്തെ സിനിമ Prithviraj ഈ ലെവലിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നും ആയിരിക്കില്ല Prithviraj എന്നുള്ള രീതിയിൽ Prithviraj ഇനെ വളരെയധികം പൊക്കി അടിച്ചുകൊണ്ടാണ് അന്ന് majorravi sir ഒരു വർത്തമാനം പറഞ്ഞിട്ട് പോയത്. അപ്പം അന്ന് ഈ ഉദ്ദേശിച്ചേക്കുന്ന കലാപം മറ്റേ കലാപവുമായി ബന്ധമുണ്ട്, അപ്പോൾ കേരളത്തിലുള്ള നമ്മുടെ BJPക്കാരെ മൊത്തത്തിൽ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളൊരു സാധനമാണിത് എന്നുള്ള രീതിയിലൊന്നും അന്ന് രവി സാറിന് ഓടിയില്ലേ? അതിപ്പോഴാണ് ഓടിയത്. അപ്പോൾ എന്താണെങ്കിലും രവി സാറിൻ്റെ ഒരു ചാട്ടം കൊള്ളാം. ലാലേട്ടനെ എങ്ങനെയും സേവ് ചെയ്ത് പിടിച്ച് ബാക്കി ഇതിൻ്റെ ഡയറക്ടറായ Prithviraj ഇനെയും സ്ക്രീൻ റൈറ്ററായ നമ്മുടെ മുരളി ഗോപിനെയും ആൾക്കാരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടുള്ള ഓട്ടം കൊള്ളാം. പക്ഷെ ഇതൊന്നും ആൾക്കാരുടെ ഇടയിലേക്കല്ല ഇടുന്നത്, മനസ്സിലാക്കണം. കേരളത്തിലെ ജനങ്ങൾക്ക് ഇവരോടൊന്നും ഒരു വിരോധമില്ല. ചിലവർക്ക് ആ സിനിമയുടെ ഒരു എൻ്റർടൈനിങ്ങിൻ്റെ പേരിൽ കുറച്ച് വിയോജിപ്പുകളുണ്ട്. അല്ലാതെ ഈ കലാപം അതിനകത്ത് കാണിച്ചതുകൊണ്ട് ആൾക്കാർക്ക് ഒരു വിവാദവുമില്ല. അതായത് ആ കലാപം അതിനകത്ത് കാണിച്ചത്, അതിനകത്ത് ആകെ ആ സിനിമയിൽ വളരെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് സംഭവങ്ങളുള്ളൂ. അത് ഒന്ന് ആ ഒരു കലാപത്തിൻ്റെ ആ സംഭവം, അത് വളരെ അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ ആ കാട്ടിൽ വെച്ചുള്ള ഫൈറ്റ്, അതും ഭയങ്കര സൂപ്പറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ അത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ ഫസ്റ്റ് ഇൻട്രോ അതും സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ആ ഫൈറ്റിൻ്റെ പേരിലുള്ള പ്രശ്നമാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കൊന്നും ആ ഫൈറ്റ് ആ സിനിമയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ആ ഫസ്റ്റത്തെ കലാപം എന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ, ഇതൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ. ഇനിയിപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണെങ്കിലും ആ സിനിമയിൽ ഇത് ഗുജറാത്താണ്, ഇത് ആ കലാപത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്തതെന്നൊന്നും പറയുന്നില്ല. 2002 മുംബൈയിൽ നടക്കുന്ന ഒരു കലാപത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സാധനം കാണിക്കുന്നത്. അപ്പോൾ സന്ദേശം എന്ന് പറയുന്ന സിനിമ ഇവിടെ ഇറങ്ങിയ സമയത്ത്, ഇപ്പം ഈ സമയത്താണ് സന്ദേശം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതെങ്കിൽ സന്ദേശം എന്ന് പറയുന്ന സിനിമയെ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരണം.
പിന്നെ empuraan എന്ന് പറയുന്ന സിനിമയിൽ എന്താ പറയുക, BJPനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട്, അതായത് അതിനകത്ത് കാണിച്ചിരിക്കുന്ന പാർട്ടികളെല്ലാം ഒന്നും BJP, UDF, LDF എന്നൊന്നും പറഞ്ഞല്ല കാണിച്ചേക്കുന്നത്, പേരൊക്കെ മാറ്റിയേ കാണിച്ചേക്കുന്നത്. അപ്പോൾ പറയാം, നമുക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ, ഏതൊക്കെയാ സംഭവം നമുക്ക് മനസ്സിലാവും. അപ്പം എല്ലാ പാർട്ടിക്കാർക്കിട്ടും കുത്തു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കറുത്ത മാസ്ക് ഇടുന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ അച്ഛനും മക്കളും പാരമ്പര്യമായി ഭരിച്ചു വരുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ കലാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തിരുവാതിര കളീനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പല പല സറ്റയറുകളും ഈ സിനിമേൻ്റെ ഇടയിലുണ്ട്. അപ്പം ഇതൊക്കെ ഇത് കൂട്ടൊരു കാര്യം സിനിമയിൽ വരുമ്പം ഈ സിനിമ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞു വരുന്നൊരു സാഹചര്യം അതെന്താണെന്നറിയത്തില്ല. അതുമാത്രമല്ല, അല്ലെങ്കിൽ പിന്നെ സിനിമാക്കാർ തന്നെ വിചാരിച്ചിട്ടായിരിക്കണം, അതായത് ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും റീച്ച് ഈ സിനിമയ്ക്ക് കൂടുതൽ കിട്ടണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള LDFകാർ മൊത്തം സിനിമയ്ക്ക് കയറും, ഉള്ള UDFകാർ മൊത്തം സിനിമയ്ക്ക് കയറും. കാരണം BJP എന്ന് പറയുന്നൊരു സംഘടന ഈ സിനിമയ്ക്കെതിരെ ഇത്രയും വിവാദങ്ങൾ ഉയർത്തുമ്പം ഈ സിനിമേനെ എങ്ങനെയും വിജയിപ്പിക്കണമെന്നൊരു തോന്നൽ കടുത്ത പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഉള്ളിൽ വരും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഈ സിനിമയ്ക്ക് കയറും. അല്ലെങ്കിൽ ഈ സിനിമ ഇനിയിപ്പം ബുധനാഴ്ച തൊട്ടാണ് ഇറങ്ങുക, എഡിറ്റ് ചെയ്ത ഭാഗമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനകത്ത് എഡിറ്റ് ചെയ്യാൻ മാത്രം എന്താ കാര്യമുള്ളത് എന്നറിയാനായിട്ട് ബുധനാഴ്ചയ്ക്ക് മുന്നേ ഉള്ള ആൾക്കാർ മൊത്തം ഇനി തിയേറ്ററിൽ പോകാനായിട്ട് ഇറങ്ങും. അപ്പോൾ ഇതിന് കിട്ടുന്ന റീച്ച് എന്ന് പറഞ്ഞാൽ വേറെ വില. ഇനിയിപ്പം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ BJPക്കാരൊക്കെ സിനിമയ്ക്ക് പോകുമായിരിക്കും. അപ്പോൾ അത് ആ വഴിയിലും കിട്ടും. അപ്പോൾ ഇത് സിനിമാക്കാരുടെ, വേണമെങ്കിൽ സിനിമാക്കാരുടെ ഒരു ഭയങ്കര ഐഡിയ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ, ഇപ്പം ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു സിനിമ ഇറക്കാൻ പറ്റില്ല. ആ പറഞ്ഞിരിക്കുന്നത് എന്നെക്കുറിച്ചാണ് സിനിമയിൽ, അല്ലെങ്കിൽ സിനിമേൻ്റെ മറ്റേ ഭാഗത്ത് എന്നെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് എന്നെക്കുറിച്ച് പറഞ്ഞ ഭാഗം അവിടെ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞ് ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സിനിമ, എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം. എന്താണെങ്കിലും കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട് കാണാൻ. അതിൻ്റെ ഇടയിൽ majorravi സാറിൻ്റെ ഓരോ പരിപാടികളും സാരല്ല, ലാലേട്ടനെ വെച്ച് അടുത്ത സിനിമ ഡയറക്റ്റ് ചെയ്യാൻ അവസരം കിട്ടുമായിരിക്കും, നോക്കാം നമുക്ക്.